എന്തുകൂടെ ഓലൊക്കെ ആയിട്ട്?
എടാ ഇത് ഓലയൊന്നുമല്ല, ഇതാണ് പാളവണ്ടി. പണ്ട് നമ്മളിങ്ങനെ വലിച്ചഴിച്ചോണ്ട് പോവല്ലോ.
ആടാ നൊസ്റ്റ് സാധനോടാ.
എടാ ഫസ്റ്റ് ഞാൻ കേറടാ.
ആ ഇത് കൊണ്ടുവന്ന ഞാനാണെ ഞാൻ തന്നെ ഫസ്റ്റ് കയറും.
ഏ പൊളി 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 പൊളി.
ആ, ഇനി വീണ്ടും ഞാൻ വീണ്ടും ഞാൻ
ഒന്ന് പോടാ, ഞാൻ ഇപ്പൊ കേറിയുള്ളു. വലിയടാ.
അതുകൊള്ളാലോ, ഇത് എടുത്തോണ്ട് വന്ന ഞാൻ ഇറങ്ങടാ.
എടുത്തോണ്ട് വന്ന നീയായിരിക്കും, പക്ഷെ വലിക്കുന്ന ഞങ്ങളാ. അടുത്ത ഞാനാ.
അത് കഴിഞ്ഞ് ഞാനാ.
എന്നാ പെട്ടെന്ന് വലിക്ക്.
എടാ കുണ്ടിക്ക് ഭയങ്കര ചൂട് കേട്ടാ.
എടാ അതൊക്കെ ഇത് ഉള്ളേടാ.
എനിക്ക് ചെറിയൊരു നീറ്റലുണ്ട്.
ആ ആ എന്നെ വലിക്കാതിരിക്കാനുള്ള അറിയല്ലേ, മര്യാദക്ക് വലിക്ക്. ആ, ആ കുട്ടി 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 ആ.
ഇതിനൊക്കെ പൊക്കി തട്ട് കാണിച്ചു തരാം.
അളിയാ പാള കീറി കേട്ടാ.
പാള കേറിയ എന്തുവാടാ കാണിച്ച? എന്റെ കുണ്ടി വേദനിക്കും. ഓ.